ഒരാൾ വാഹനം ഓടിച്ചു പോവാണ്. വാഹനം ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വണ്ടി പെട്ടെന്ന് ഓഫായി. കുറേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓഫായ ഉടനെ തന്നെ ബാക്കിൽ നിന്ന് ഹോണടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയിട്ട് നിൽക്കാതെ ഹോണടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾക്കിത് എന്താ നോക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും ഈ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ എന്ത് ചെയ്തു, ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് തൊട്ട് ബാക്ക് ഡ്രൈവറോട് പറഞ്ഞു, ഒന്ന് എൻ്റെ വണ്ടിയിലൊന്ന് പോയി കയറിയിരിക്കി, ഞാനൊന്ന് ഇവിടുന്ന് ഹോണടിച്ചിരുന്നോളാം.
ഉം.
ഏ നിങ്ങൾ ചെയ്യണ പണി ഞാൻ ചെയ്തോളാം, നിങ്ങൾ എനിക്ക് കഴിയുന്നില്ല, നിങ്ങളൊന്ന് നോക്കിയത് ഹോണടിക്കല്ല ഇനി ചെയ്തോളാം എന്നാ ഒരു അത് വായിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങളതിൽ നമുക്ക് പലപ്പോഴും ചിന്തിക്കാനുണ്ടെന്ന് തോന്നി. അപ്പോൾ ആ ചിരിക്കാനുണ്ട്, ചിന്തിക്കാനുമുണ്ട്.
ചിരിക്കാനും ചിന്തിക്കാനും ഉണ്ട്.
ചിലപ്പോഴൊക്കെ മറ്റുള്ളവരുടെ മാനസികാവസ്ഥ പരിഗണിക്കാതെ നമ്മളുടെ ആവശ്യങ്ങൾ കുറച്ചുകൂടി അല്ലേ, റോട്ടിൽ നിന്ന് മനുഷ്യൻ സെൽഫിഷ് ആവുമ്പോൾ അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. ഓ എല്ലാവരും നമ്മളെപ്പോലെ ഡ്രൈവർമാരായിക്കോണമെന്നുണ്ടാവില്ല, എല്ലാവരും വണ്ടിയും നമ്മളെപ്പോലെ പെർഫെക്റ്റ് ആയിക്കോണമെന്നുണ്ടാവില്ല. ആ വയലിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ യാദൃച്ഛികമായ ഫലം സംഭവിച്ചേക്കാം. അപ്പോൾ അതൊന്നുമില്ലാതെ എനിക്ക് വേഗം പോകണം, അത് മുന്നിൽ വേഗം എന്തായാലും വേണ്ടില്ല, അത് മാറി കിട്ടണം എന്നുള്ള മാനസികാവസ്ഥയിലെ ഹോണടിയും തെറിവിളിയും അല്ലേ, ചില ചിലപ്പോഴൊക്കെ ചില അബദ്ധങ്ങളൊക്കെ ചിലപ്പോൾ പലർക്കും സംഭവിച്ചേക്കാം. അതൊന്നും പൊറുക്കാൻ കഴിയാത്ത, അപ്പം അതിൻ്റെ പേരിലുള്ള പിന്നെ ഈ റോ ഈ എന്താ പൊതു നിരത്തുകളിലുള്ള അഭ്യാസങ്ങൾ പലപ്പോഴും ദൈനംദിനേന നമ്മൾ കാണുന്നതാണല്ലോ. അപ്പോൾ ഈ അത്തരം ആളുകൾക്ക് ഈ ഒരു സംഭവം ഇത് ഇനി എഴുതിയത് അതുള്ളതാണോ അല്ലോ എന്നൊന്നും അറിയില്ല, പക്ഷേ അതിലൊരു പാഠമുണ്ട്. അതാണ് ഈ സമയത്ത് മുജിത്തബക്ക് ഇപ്പോൾ വണ്ടി എല്ലാവരും വണ്ടി ഓടിക്കുന്നതാണല്ലോ, റോഡുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അനുഭവങ്ങൾ എന്താണെന്ന് ചേർത്ത് പറയാനുണ്ടാവും.
ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ഈ റോട്ടിൽ ഒരു പഠിക്കുന്ന ആൾക്കാരുണ്ടാവല്ലോ, വണ്ടി തുടക്കക്കാർ, അവർ വണ്ടിയായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് ഓഫായി പോകും. നിങ്ങൾ പറഞ്ഞ അതേ പെട്ടെന്ന് നിന്ന് നട്ടു റോട്ട്. അപ്പോൾ ആൾക്കാർ എപ്പോഴും പറയുന്നൊരു ഡയലോഗാണ്, ഓടിക്കാനേ അറിയില്ലെങ്കിൽ പിന്നെ റോട്ടുമ്മിലേക്ക് വണ്ടി ഇറക്കണമെന്ന് ചൂടായിട്ട് എല്ലാവരും ചോദിക്കുന്നതാണ്. ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ഈ ചോദിക്കുന്ന ആളും ഈ ഒരു ഘട്ടം കഴിഞ്ഞ് വന്ന ആളല്ലേ.
കഴിഞ്ഞു വന്നാണ്. അതെ അതെ
ഇപ്പം ഞാനാണ് ചോദിക്കണമെങ്കിൽ ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ കൈമന്ന് വണ്ടി ഓഫായിട്ടില്ലേ നട റോട്ടിലിട്ടിട്ട്, ഏഹ് പലവട്ടവും വണ്ടി സ്ലോ ആയിട്ടുണ്ട്, നിർത്താൻ പറ്റാത്ത നിർത്തി നിർത്തിയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടില്ലേ.
അതെ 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 അതെ
പഠിക്കുമ്പോൾ അതുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ അവരുടെ ഒരു മാനസികാവസ്ഥയും അത് പ്രത്യേകിച്ച് തുടക്കക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബേജാറ് കയറിയിട്ടേ പിന്നെ
ആ അതെ, ഈ ഹോണടി കൂടി കേട്ട് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ബേജാറ് കൂടുമല്ലോ. തുടക്കത്തിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ പെട്ട് പൊതുവേ നമുക്ക് വേഗം അങ്ങനെ പോകണം, ആർക്കൊന്നും പ്രശ്നം ഉണ്ടാവരുതെന്ന് വിചാരിക്കണം. പെട്ടെന്ന് ഓഫായി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര ആ അറിയുന്നതും മറന്നു പോകും.
അറിയുന്ന ഉള്ള അറിയുന്നതും മറന്നു.
പിന്നെ ഇത് എവിടെയാണ് ഓഫായത്, എന്താ പ്രശ്നം നോക്കാൻ കഴിയില്ല, അത്രക്കും പക്ഷെ അവിടെയൊക്കെ ചില പോസിറ്റീവായ വശങ്ങൾ വെച്ചാൽ ചില ആളുകൾ എന്ത് ചെയ്യും, പെട്ടെന്ന് അവിടെ ഇറങ്ങി വന്നിട്ട് അവിടെ ഒന്ന് സപ്പോർട്ടാക്കി വേഗം സൈഡിലാക്കി, അങ്ങനത്തെ ആളുകൾ നമുക്ക് കാണാൻ പറ്റും.
കഴിഞ്ഞ ദിവസം മനോഹരമായ ഒരു വീഡിയോ കണ്ടു.
ഉം.
കോഴിക്കോട് ജയിൽ റോഡിൻ്റെ അവിടെ ഒരു ബൈക്ക്, ഒരു ക്യാമ, ഒരു വിഷ്വൽ, ഒരു ഡാഷ് ക്യാമിൽ പതിഞ്ഞൊരു വിഷ്വലാണ്.
ഉം. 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 ഉം.
ആ ജംഗ്ഷനിൽ നിന്നും ഒരു ബൈക്ക് ഒരു കൺട്രോൾ തെറ്റി ബൈക്ക് വീണു.
ഉം. ഉം.
ബൈക്കുകാരൻ റോട്ടുമേലേക്ക് തെറിച്ചു. ആ ലൈനിലുണ്ടായിരുന്ന ഒരു നാലഞ്ച് ബൈക്കുകൾ ഒരേ സമയം സൈഡാക്കി എല്ലാവരും ഇറങ്ങി വന്നു.
ഉം.
അപ്പോൾ ഒരാൾക്ക് ആവശ്യം വരുമ്പോൾ എല്ലാവരും കൂടെ നിൽക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയും കണ്ടു.
ഉം. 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 അതെ അതെ.
റോഡിൽ നന്മകൾ ചെയ്യുന്നവർ അധിക അധിക പേരുണ്ട്.
ഏ ഉണ്ട് ഉണ്ട് ഒരുപാട്. പിന്നെ പൊതുവേ ചില നന്മകൾക്ക് കോമൺ ആയിട്ടൊരു ഒരു ഇപ്പം നമ്മൾ ബൈക്കിൽ നമ്മുടെ സ്റ്റാൻഡ് അഥവാ ഒന്ന് തട്ടാതെ പോയി എത്ര ആളുകളാ പിന്നാലെ വന്നിട്ട് സ്റ്റാൻഡ് ഉറക്കെ വിളിച്ചിട്ട് പറയും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു ഒരു ശീലമായി പോയ കുറേ നന്മകളുണ്ടാവും ആളുകൾക്ക്.
അതെ
അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ പിന്നെ പിന്നിൽ പോകുന്ന സഹോദരിയുടെ ഡ്രസ്സൊന്ന് താഴ്ന്നു പോകുന്നത്, അല്ലെ ടയറിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴേക്ക് ഓടി വന്നിട്ട് പറയുന്ന അങ്ങനെയുള്ളതുമുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിലാണ് ഇതുപോലെ ചില ആളുകൾ വന്നിട്ട് എന്ത് ചെയ്യുക, പിന്നെ വാഹനത്തിൽ പിന്നെ വല്ലാതെ ഇറിറ്റേഷൻ തോന്നിയിട്ടുള്ളൊരു കാര്യം വെച്ചാൽ പുറത്തേക്ക് തുപ്പൽ.
അതെ,
അതൊരു വളരെ ഒരു അത്രയും മോശപ്പെട്ടൊരു കൾച്ചറാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഇരകളാവൽ ബൈക്ക് യാത്രക്കാരായിരിക്കും.
ബൈക്കുകാരെ.
ഒരു ഇതുമില്ല, ഈ ബൈക്കിൽ നിന്ന് തുപ്പുന്നവരും മറ്റുള്ള വാഹനത്തിൽ നിന്ന് തുപ്പുന്നവരൊക്കെ ഒന്നും നോക്കാതെ ഒരു കൾച്ചറില്ലാതെ ഒറ്റ തുപ്പലായിരിക്കും, ബാക്കിൽ ആരുണ്ടോയെന്ന് പോലും. അപ്പോൾ അങ്ങനത്തെ ആൾ, അതൊക്കെ നമ്മുടെ സ്വഭാവം മോശമാണെങ്കിൽ അത് ആ സ്വഭാവമോശം അനുഭവിക്കുന്നത് ഒന്ന് മറ്റുള്ളവർക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. വീട്ടിലും റോട്ടിലും നാട്ടിലും ഒക്കെ ആളുകൾ അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്ക് നന്മ കിട്ടണമെന്ന് ആഗ്രഹിക്കണോ, നമ്മുടെ സ്വഭാവം ഏറ്റവും നന്നാവണം എന്നുള്ളത് ആദ്യം തീരുമാനിക്കുക. എന്നാൽ പിന്നെ മറ്റുള്ളവർക്ക് നന്മ ഉണ്ടാവും.